രണ്ടുവട്ടം തോറ്റിട്ടും തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സുരേഷ് ഗോപിയുടെ മാതൃക പാർട്ടി പിന്തുടരണമെന്ന് ശോഭാ സുരേന്ദ്രൻ. താനിനി ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും. ആറ്റിങ്ങലിൽ താൻ തന്നെ നിന്നിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. പാർട്ടി സംവിധാനത്തിലൂടെ മുന്നോട്ടു പോകാനാവൂ. ബി ജെ പി ഒരു ബദലായി സി പി എം പ്രവർത്തകർ കാണുന്നു എന്നതിന് തെളിവാണ് തനിക്ക് ആലപ്പുഴയിലെ ചെങ്കോട്ടകളിൽ ലഭിച്ച വോട്ടുകളെന്നും അവർ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി ബി ജെ പിയുടെ വോട്ട് റെക്കോർഡുകൾ ശോഭാ സുരേന്ദ്രൻ തകർത്തപ്പോൾ പൊലിഞ്ഞത് എ എം ആരിഫിന്റെ സ്വപ്നങ്ങളാണ്. സി പി എം കോട്ടകളിൽ വിള്ളലുണ്ടാക്കി ശോഭാ സുരേന്ദ്രൻ മുന്നേറിയപ്പോൾ ബി ജെ പിക്ക് ലഭിച്ചത് മൂന്ന് ലക്ഷത്തിനടുത്ത വോട്ട്. രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ശോഭ രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ രണ്ട് മണ്ഡലങ്ങളിൽ സി പി എമ്മുമായുള്ള വ്യത്യാസം ഇരുന്നൂറ് താഴെ വോട്ടുകൾ മാത്രമാണ്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഹരിപ്പാടും കായംകുളത്തും ശോഭ രണ്ടാം സ്ഥാനത്തെത്തി. കരുനാഗപ്പള്ളിയിലും അമ്പലപ്പുഴയിലും സി പി എമ്മുമായുള്ള വ്യത്യാസം ഇരുന്നൂറ് വോട്ടിന് താഴെ മാത്രം. മറ്റൊരർത്ഥത്തിൽ എ എം ആരിഫിന്റെ പരാജയത്തിന് പ്രധാന കാരണങ്ങളിലൊന്നായി മാറിയത് ശോഭയുടെ ഈ തേരോട്ടം തന്നെ. കോൺഗ്രസിന്റെ സ്വാധീന മേഖലയായ ഹരിപ്പാട്ടെ കരുവാറ്റ, കുമാരപുരം, ചെറുതന പഞ്ചായത്തുകളിൽ ശോഭ ലീഡ് ചെയ്തതും ശ്രദ്ധേയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറിയാണോ ഇതെന്ന സംശയവും ഇതുയർത്തുന്നു. രണ്ട് തോൽവികളിൽ നിന്ന് ഊതിക്കാച്ചിയെടുത്തതാണ് സുരേഷ് ഗോപിയുടെ ജയം. അതിനായി സുരേഷ് ഗോപിയും ബി ജെ പിയും നടത്തിയ കഠിനാധ്വാനം സമാനതകളില്ലാത്തതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ തോറ്റ സുരേഷ് ഗോപി ആദ്യം ചെയ്തത് താമസം തൃശൂരിലേക്ക് മാറ്റുകയാണ്. കേന്ദ്ര നേതൃത്വം പോലും അറിയാതെ സുരേഷും ബി ജെ പി ജില്ലാ നേതൃത്വവും ചെയ്തത് എങ്ങനെ തോറ്റു എന്ന് കണ്ടെത്തുകയാണ്. അതിന് മണ്ഡലത്തിൽ നാനാകോണിൽ നിന്നുള്ളവരുമായി നിരന്തരം സംസാരിച്ചു. അതോടെ മനസ്സിലായത് പലയിടത്തും ഐക്യരൂപമില്ലാതെ കിടക്കുന്ന പാർട്ടി സംവിധാനത്തെക്കുറിച്ചാണ്. അവിടെയെല്ലാം തിരുത്തലുകൾ നടത്തിക്കൊണ്ട് തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വിഷു ദിവസമായിരുന്നു ബി ജെ പിയുടെ പ്രയാണത്തിന്റെ തുടക്കം. അത് സുരേഷ് ഗോപി തന്നെ ആസൂത്രണം ചെയ്തതുമായിരുന്നു. പാർട്ടിയിലെ ബൂത്ത് ഭാരവാഹികൾ അടക്കമുള്ളവരെ നേരിൽ കണ്ട് വിഷു കൈനീട്ടം കൊടുത്തു. ആ പ്രദേശത്തെ ദേവാലയങ്ങൾ മുഴുവൻ സന്ദർശിച്ചു. സമൂഹത്തിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ടവരെ പോയി കണ്ടു. പതിവ് പോലെ മതനേതാക്കളുമായോ പുരോഹിതരായോ കാണുകയല്ല ചെയ്തത്. ഇതോടെ ബൂത്ത് തലം വരെ സുരേഷ് ഗോപിക്ക് നേരിട്ടുള്ള ബന്ധമായി. അവരിൽ പലരും പിന്നീട് പേരെടുത്ത് വിളിക്കാവുന്ന സൗഹൃദത്തിലേക്ക് വന്നു. പാർട്ടി എന്നതിലുപരി സുരേഷ് ഗോപി താഴെത്തട്ടിലേക്ക് എത്തുകയായിരുന്നു. ഇതെല്ലാം കണ്ടുപഠിച്ച് മുന്നോട്ടു പോകാനാണ് ശോഭാ സുരേന്ദ്രന്റെ രീതി. അതിനിടെ തന്നെ മന്ത്രിയാക്കുമോ എന്നല്ല, മന്ത്രിയാകുമോ എന്നല്ലേ ചോദിക്കേണ്ടത് എന്ന് സുരേഷ് ഗോപി. വളരെ ചിട്ട കൊണ്ട് നടക്കുന്ന ബി ജെ പി പ്രവർത്തകനെന്ന നിലയിലും തന്റെ നേതാക്കളുടെ അരുമ ശിഷ്യനെന്ന നിലയിലും നിഷേധിയാവില്ല, നേതാക്കളുടെ തീരുമാനം നടക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ലോക്സഭയിലെ വിജയത്തിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ന് വൈകിട്ടോടെ താൻ തൃശൂരിലെത്തും. വിമാനമാർഗം കൊച്ചിയിലെത്തി അവിടെ നിന്നുമായിരിക്കും തൃശൂരിലേക്ക് തിരിക്കുക. മൂന്ന് പതിനഞ്ചോടെ മണികണ്ഠനാലിൽ എത്തി അവിടെ ആരതി ഉണ്ടായിരുന്നു. അവിടെ നിന്നും റോഡ് ഷോ തുടങ്ങണമെന്നാണ് പാർട്ടി തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊൻപത് വേണോ എന്ന് ജനങ്ങളിലുണ്ടായിരുന്ന സങ്കോചം ഇത്തവണ അവർ മറികടന്നു. ഇത്രയും നാളുകളായി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങളിൽ ശബ്ദമുയർത്തി. ഇതിൽ ഒരു ദൈവനിശ്ചയമുണ്ടായിരുന്നു. ഈ ദൈവനിശ്ചയം എന്നിൽ നിന്നും തൃശൂരിലെ ജനങ്ങളിലേക്ക് എത്തുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ബി ജെ പിയുടെ കഠിനാധ്വാനമാണ് എന്നെ വിജയത്തിലേക്ക് എത്തിച്ചത്. തൃശൂരിലെ ഓരോ ബൂത്തിലെയും ബി ജെ പി പ്രവർത്തകർ ഞാൻ എന്താണോ ആവശ്യപ്പെട്ടത് അതിന്റെ ഇരട്ടിയായി എനിക്ക് തിരികെ തന്നു. അത്രയും വലുതായിരുന്നു അവരുടെ പ്രവർത്തനങ്ങൾ. ഒരു ലക്ഷത്തിലേറെ പുതു വോട്ടർമാർ ഇത്തവണ തനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കേന്ദ്രമന്ത്രി അമിത്ഷാ തന്നോട് പറഞ്ഞത് ലേക്കെ ആന ജീത് കെ ആന, തൃശൂർ കൊണ്ടുവരൂ ജയിച്ചു വരൂ എന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ കിട്ടിയ ഊർജമാണ് ഇന്നിവിടെ തന്നെ കൊണ്ടെത്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.